ഒരു electric scooter, used electric scooter നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. നമ്മുടെ ഇപ്പോൾ കേരളത്തിൽ ഒരുപാട് നല്ല വണ്ടികൾ ഇറക്കിയിട്ടുള്ള ജോയ് ഇ ബൈക്കിൻ്റെ ബ്രാൻഡിലായി വന്നിട്ടുള്ള ഒരു വാഹനമാണ് കൊടുക്കാനുള്ളത്. വൂൾഫ് പ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വണ്ടിയാണ് ഇത്. നമ്പർ പ്ലേറ്റൊക്കെ ഉള്ളതാണ്, അതായത് ലൈസൻസ് രജിസ്ട്രേഷനൊക്കെ ആവശ്യമുള്ള ഒരു വണ്ടിയാണ്. അത്യാവശ്യം സ്പീഡിലൊക്കെ പോകാൻ കഴിയുന്നതാണ്. മറ്റേ ചെറിയ രീതിയിലുള്ള ഇലക്ട്രിക് സ്കൂട്ടർ അല്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതിൻ്റെ ബാറ്ററി വരുന്നത് ലിഥിയം അയൺ ബാറ്ററിയാണ്. വോൾട്ടേജിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 60 വോൾട്ട് 35 AH ആണ് വരുന്നത്. മൈലേജ് കമ്പനി പറയുന്നത് 120 ആണ്. ഒരു ഫുൾ ചാർജിൽ 120 പോകാൻ കഴിയുമെന്നാണ് സെല്ലർ പറയുന്നത്. അതുപോലെ തന്നെ ടോപ്പ് സ്പീഡ് എടുക്കാൻ പറ്റുന്നത് 70 കിലോമീറ്ററാണ്. മോട്ടറിൻ്റെ പവറാണെങ്കിൽ 1500 വാട്ട്സ് ആണ്. അതുപോലെ തന്നെ വാഹനം എടുത്തിട്ട് വളരെ ചുരുങ്ങിയ നാളുകളായിട്ടുള്ളൂ. ഈ വണ്ടി ഇതിൻ്റെ അപ്ഗ്രേഡ് വെർഷൻ എടുക്കാൻ വേണ്ടി, കൂടുതൽ മൈലേജുള്ള വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് സെയിം ഷോറൂമിൽ തന്നെ വണ്ടി ബുക്ക് ചെയ്തിട്ടുള്ള ഒരു ചേട്ടനാണ്. അപ്പോൾ അദ്ദേഹത്തിനാണ് ഇത് കൊടുക്കാനുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇനി ബാറ്ററിയുടെ വാറണ്ടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2 വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ബാലൻസ് ഉണ്ട് നിലവിൽ ഈ സ്കൂട്ടറിന്. ആസ്കിംഗ് പ്രൈസ് 98,000 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കാണുന്ന നമ്പറിൽ വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്തോട്ടാ. GPS ട്രാക്കിങ്ങും ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും കീലെസ് എൻട്രി എല്ലാ സംഭവം, anti theft alarm, USB charging port, ഇതൊക്കെ സാധാരണ ഇലക്ട്രിക് സ്കൂട്ടറിലുള്ള പോലെയൊക്കെ ഇതിലും ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ, ഒരു ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കുന്ന താല്പര്യമുള്ളവർക്ക് ധൈര്യമായിട്ട് നോക്കാവുന്നതാണ്. കേരളത്തിലുള്ള എല്ലാ ജോയ് ഇ ബൈക്കിൻ്റെ ഷോറൂമുകളും ഇതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും വേഗം ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ നേരിട്ട് വിളിച്ചോട്ടോ. എപ്പോഴും പറയാറുള്ളത് പോലെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് കമൻറ്റിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണേൽ വിളിക്കാനായിട്ട്. അപ്പോൾ മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.